ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ നക്ഷത്രക്കാർ ഇനി മുതൽ പണം കൊണ്ടാറാടും, അല്ലെ വലിയ സമ്പത്ത് കൈവരും. നക്ഷത്ര രഹസ്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അത് മനസ്സിലാക്കുന്ന ഏത് നക്ഷത്രക്കാരും സമ്പത്ത് കൊണ്ട് പണം കൊണ്ട് ആറാടുന്ന രീതിയിൽ സമ്പത്ത് വരും. നിങ്ങളൊന്ന് കേട്ടിട്ട് ചെയ്തു നോക്കുക. ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് ഞാനീ പറയാൻ പോകുന്നത് തമിഴ് സിദ്ധ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട നക്ഷത്ര രഹസ്യമാണ്. ഇതറിയാവുന്നവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്നത് എൻ്റെ അറിവോ എൻ്റെ കഴിവോ അല്ല. ആ സിദ്ധ പരമ്പരയുടെ കാണിച്ചു തന്ന, എനിക്ക് കാണിച്ചു തന്ന വഴികളാണ് പറഞ്ഞു തരുന്നത്. അല്ലാതെ എൻ്റെ അറിവോ എൻ്റെ കഴിവോ ഒന്നും ഇതിനകത്തില്ല. സത്യസന്ധമായിട്ടാണ് പറയുന്നത്. മഹാഗുരു മഹാഗുരു മഹാദേവൻ ഞാൻ പ്രണമിക്കുന്നു. പരമഗുരു അഗസ്ത്യർ, അദ്ദേഹം ശിവൻ തന്നെ, അദ്ദേഹത്തെ പ്രണമിക്കുന്നു. സിദ്ധ പരമ്പരയെ പ്രണമിക്കുന്നു. ഇതൊന്നും എൻ്റെ അറിവല്ല, അവർ കാണിച്ചു തരുന്ന കാര്യങ്ങളാണ്. അവരുടെ പാദങ്ങളിൽ കോടാനുകോടി പ്രണാമം. അപ്പം അത് ഞാൻ പറഞ്ഞുതരാം വിശദമായിട്ട്. അപ്പം ഈ നക്ഷത്ര രഹസ്യം അറിയുന്നവരെല്ലാം, ഏതൊക്കെ നക്ഷത്രക്കാരറിഞ്ഞാലും അവരെല്ലാം, അത് അറിഞ്ഞ് ചെയ്തവരെല്ലാം സമ്പന്നരായിട്ടുണ്ട്, അതിസമ്പന്നരായിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. അതായത് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഞാൻ സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. എല്ലാവരുടെയും നോക്കാനോ എല്ലാവർക്കും റിപ്ലൈ ചെയ്യാനോ പറ്റത്തില്ല. കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. ഫ്രീ ആകുന്നതനുസരിച്ച് പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. ഞാൻ നല്ല കാര്യം മാത്രമേ പറയാറുള്ളൂ. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. ധൃതി വെച്ചിട്ട് കാര്യമില്ല. മുൻഗണനാക്രമത്തിലായിരിക്കും ഡേറ്റ് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും സംതൃപ്തമായ രീതിയിൽ ആണ് ഞാൻ നോക്കിയിട്ട് പറയുന്നത്. അത് ഒരാളുടെ ഒരു തവണ ജീവിതത്തിൽ പറയത്തുള്ളൂ. അത് വേണ്ട കാര്യങ്ങൾ, അവർ ഉയർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഉണ്ടാകും. ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, എവറിത്തിങ്. അതെൻ്റെ സ്വാതന്ത്ര്യമാണ്. ധൃതി വെക്കരുത്. ഞാൻ മുൻഗണന ഡേറ്റ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ട, അത്രയേ ഉള്ളൂ. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. എനിക്ക് കൃത്യമായ പരിഹാരം കിട്ടിക്കഴിയുമ്പോഴേ ഞാൻ നിർത്തത്തുള്ളൂ. അപ്പോൾ അവർക്ക് അതൊരു ഉയർച്ച ഉണ്ടാകുമ്പോൾ എനിക്കതൊരു സന്തോഷമാണ്. ഞാൻ ചെയ്യുന്നതിനൊരർത്ഥം ഉണ്ടാകുകയാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ വെറുതെ ഒന്നും ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല. നമ്മളൊരു കാര്യം നോക്കുമ്പോൾ അവർക്കൊരു ഗുണം വരണം. പിന്നെ അവർ ചെയ്താലേ കിട്ടത്തുള്ളൂ. പക്ഷെ എന്നാൽ എൻ്റെ ഭാഗം ഏറ്റവും സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യും. അതുകൊണ്ടാണ് ധൃതി വെക്കരുത്, മുൻഗണനാക്രമത്തിലായിരിക്കും ഡേറ്റ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഇതാണ് സാഹചര്യം. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. അപ്പോൾ ഇനിയും വിഷയത്തിലേക്ക് വരാം.
അപ്പോഴേ ആ നക്ഷത്രക്കാരെ കുറിച്ച് പറയാം, നക്ഷത്ര രഹസ്യങ്ങൾ പറഞ്ഞുതരാം. ഇത് ഏത് നക്ഷത്രക്കാരറിഞ്ഞാലും അവരുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും രക്ഷപ്പെട്ടിരിക്കും, ശരിയായിട്ട് മനസ്സിലാക്കുന്നവർ. ഞാൻ പറഞ്ഞല്ലോ, ഇതെൻ്റെ അറിവല്ല, ഇത് സിദ്ധ ജ്യോതിഷമാണ്. അത് ആ സിദ്ധഗുരുക്കന്മാരുടെ കൃപയില്ലാതെ അതങ്ങോട്ട് തെളിയത്തില്ല, അത് കിട്ടത്തില്ല. അങ്ങനെ കൈവെക്കാൻ പറ്റുന്നൊരു മേഖലയല്ലത്. അതുകൊണ്ട് തന്നെ എൻ്റെ കഴിവല്ല, അവരുടെ അറിവാണ്. അവർക്ക് നന്ദി പറയുന്നു. അപ്പം ഞാൻ നക്ഷത്രങ്ങൾ ക്രമത്തിലല്ല പറയുന്നത്, പക്ഷേ എല്ലാ നക്ഷത്രക്കാരെ കുറിച്ചും പറയുന്നുണ്ട്, മുഴുവൻ കേൾക്കണം. രോഹിണി, ഉത്രം, പൂരാടം ഈ നക്ഷത്രക്കാരുടെ കാര്യമാണ് ആദ്യം പറയുന്നത്. രോഹിണി, ഉത്രം, പൂരാടം. അപ്പം നമുക്ക് അറിയാൻ വയ്യാത്തൊരു രഹസ്യമുണ്ട്. അത് എനിക്ക് ആ ഈശ്വരന്മാർ കാണിച്ചു തന്നതാണ്. ഞാൻ ദേവിയുടെ മുന്നേ ഇരുന്ന് ജ്യോതിഷം പറഞ്ഞിട്ടുണ്ട്, മലേച്ഛൻ്റെ മുന്നേ ഇരുന്ന് ജ്യോതിഷം പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർ തെളിച്ചു തരുന്ന, ആ ഈശ്വരന്മാർ തെളിച്ചു തരുന്ന, ആ പരമഗുരു അഗസ്ത്യനുമൊക്കെ തെളിച്ചു തരുന്ന ചില കാര്യങ്ങളായി പറയുന്നത്. ഇത് തമിഴ് സിദ്ധ ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് പറയുന്നത്. ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. അതായത് നമ്മളൊരു ക്ഷേത്രത്തിൽ പോകുന്നു, ആ ക്ഷേത്രത്തിലെ ദേവനായിക്കോട്ടെ ദേവി ആയിക്കോട്ടെ, ആ ദേവതയുടെ തിരുനാൾ, അതായത് ആ നാളെയാണ്, ഏത് നാളാണെന്ന് ചോദിക്കണം, ഏത് നക്ഷത്രമാണെന്ന് ചോദിക്കണം, ആ ദേവതയുടെ തിരുനാൾ ഏതാണെന്ന് ചോദിക്കണം. ഇപ്പം എൻ്റെ അടുത്ത് പുത്തങ്കാവിൽ ഭഗവതി ക്ഷേത്രമുണ്ട്, പായിപ്പാട്. അമ്മയുടെ തിരുനാൾ പുണർതമാണ്. അങ്ങനെ ഓരോ ദേവനും അല്ലെ ദേവിക്കും ഒരു നക്ഷത്രം ഉണ്ടായിരിക്കും, തിരുനാൾ. അത് ആ തിരുമേനിയോട് ചോദിച്ചാൽ അറിയാൻ പറ്റും, അല്ലെ അതുമായിട്ട് ബന്ധപ്പെട്ടവരോട് ചോദിച്ചാൽ മതി. അത് ചോദിക്കണം. ആ നക്ഷത്രവും നിങ്ങളുടെ നക്ഷത്രവുമായിട്ടൊരു ചെറിയ ബന്ധങ്ങൾ ഉള്ള ക്ഷേത്രത്തിലാണെങ്കിൽ നിങ്ങൾ ആ ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്താൽ ഉറപ്പായിട്ട് രക്ഷപ്പെട്ടിരിക്കും, ഒരു സംശയവും വേണ്ട. അപ്പം രോഹിണി, ഉത്രം, പൂരാടം ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ, നിങ്ങൾ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ നിങ്ങൾ ആയില്യം, കേട്ട, രേവതി, ആയില്യം, തൃക്കേട്ട, രേവതി, പൂയം, അനിഴം, ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങൾ തിരുനാളായിട്ട് വരുന്ന ദേവൻ്റെ അല്ലെ ദേവിയുടെ ക്ഷേത്രത്തിൽ പോയാൽ ഫലം നിശ്ചയം. ഇനിയും അശ്വതി, ആയില്യം, അനിഴം, പൂരുരുട്ടാതി ഇതിലേതെങ്കിലും ഒരു നക്ഷത്രത്തിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ കാർത്തിക, ഉത്രം, ഉത്രാടം, പുണർതം, വിശാഖം, പൂരുരുട്ടാതി ഇതിലേതെങ്കിലും ഒരു നാൾ തിരുനാളായിട്ട് വരുന്ന ദേവൻ്റെ അല്ലെ ദേവിയുടെ ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെടും.
ഇനിയും ഭരണി, മകം, തൃക്കേട്ട, ഉത്രട്ടാതി ഇതിലേതെങ്കിലും ഒരു നാളാണ് നിങ്ങളുടേതെങ്കിൽ രോഹിണി, അത്തം, തിരുവോണം, പുണർതം, വിശാഖം, പൂരുരുട്ടാതി ഇതിലേതെങ്കിലും ഒരു നാൾ തിരുനാളായിട്ട് വരുന്ന ദേവൻ്റെയോ ദേവിയുടെയോ ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെടും. വഴിപാടെന്ന് പറഞ്ഞാൽ ഏത് ദേവനല്ലേ ദേവിക്കാണേലും എണ്ണ, മാല, അർച്ചന, ഇഷ്ടനിവേദ്യം, ഇതാണ് പെട്ടെന്ന് ഫലം ഉണ്ടാകുന്ന വഴിപാട്. പിന്നെ വിശേഷപ്പെട്ട പായസമോ വഴിപാടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഫലം ഉണ്ടാകും. അതറിയാമല്ലോ, അത് അണ്ടർസ്റ്റുഡ് ആണല്ലോ, അതെല്ലാവർക്കും അങ്ങനെ വിചാരിച്ചോണം. അതുകൊണ്ട് ഇന്ന വഴിപാട് ഇന്ന വഴിപാടെന്ന് ഞാൻ പറയുന്നില്ല, മനസ്സിലായല്ലോ. ഇനിയും കാർത്തിക, പൂരം, മൂലം, രേവതി ഇതിലേതെങ്കിലും ഒന്നാണ് നിങ്ങളുടെ നാളെങ്കിൽ നിങ്ങൾ മകയിരം, ചിത്തിര, അവിട്ടം, പുണർതം, വിശാഖം, പൂരുരുട്ടാതി ഇതിലേതെങ്കിലും ഒരു നാളെ ദേവൻ്റെയോ ദേവിയുടെയോ തിരുനാളായിട്ട് വരുന്ന ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്താൽ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതം മാറുമെന്ന് മാത്രമല്ല നല്ല നിലയിൽ രക്ഷപ്പെടും. കാരണം ഇതെത്രയോ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ പറയുന്നറിയോ. ഇങ്ങനെ ചില രഹസ്യങ്ങളുണ്ട്, നക്ഷത്ര രഹസ്യങ്ങൾ. അത് കിട്ടണമെന്നുള്ള തമ്പുരാൻ്റെ ഒരു കൃപ വേണം, അല്ലാതെ കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കിതിനകത്തൊരു കഴിവുമില്ല. തമിഴ് സിദ്ധ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട ചില രഹസ്യങ്ങളാണ്, അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം പറയുന്നത്. അത് ഈശ്വരൻ കാണിച്ചു തരുന്ന. ഞാൻ ആ ഈശ്വരൻ്റെ മുന്നിൽ ഇരുന്ന് പുത്തങ്കാവിലമ്മയുടെ അന്ന് പുനഃപ്രതിഷ്ഠയുടെ അന്ന് ഒരു പ്രതിഫലവും മേടിക്കാതെ രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ചോറ് പോലും ഉണ്ണാതെ വെള്ളം കുടിച്ചിരുന്ന ഞാൻ ആളുകൾക്ക് പരിഹാരം പറഞ്ഞു കൊടുത്ത്. ആ ദേവത അല്ലെങ്കിൽ ഈശ്വരൻ അല്ലെ പരമേശ്വരൻ അല്ലെ പരമഗുരു അഗസ്ത്യർ എൻ്റെ മനസ്സിൽ തെളിയിച്ചു തരുന്ന കാര്യമാണ്. ഇതിൻ്റെ അകത്ത് എൻ്റെ യാതൊരു കഴിവോ അറിവോ ഇല്ല. ഇത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുൻജന്മ സുഹൃതം അല്ലെ നിങ്ങൾ ചെയ്തിട്ടുള്ള നന്മയുടെ ഫലം, അല്ലാത്തൊരു കാണത്തുമില്ല. അപ്പോൾ ആ ഈശ്വരന് നന്ദി പറയുന്നു. അല്ല ഇതുപോലുള്ള സംഭവം അറിയാൻ പറ്റത്തില്ല, ചുമ്മാ അതും ഇതുമൊക്കെ കേൾക്കാം. പക്ഷേ നിങ്ങളെ ജീവിതം മാറ്റുന്ന, നിങ്ങളെ മാറ്റുന്ന രഹസ്യങ്ങളാണ് അറിയേണ്ടത്. അല്ല ചുമ്മാ അതും ഇതൊന്നും ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഞാൻ ഇന്നേ വരെ സത്യസന്ധമായ ഹൃദയത്തിൽ നിന്നുള്ള ആ ഈശ്വരൻ തരുന്ന ആ കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ല ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി ഇന്നേ വരെ വീഡിയോ ചെയ്തിട്ടില്ല. അതുപോലെ എനിക്ക് യുക്തിയില്ലാത്ത ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടുമില്ല. എനിക്ക് ശരിയെന്ന് ബോധ്യമുള്ള അത് ഈശ്വരൻ നിലനിർത്തി ഞാൻ ചെയ്തിട്ടുള്ളൂ എന്താണേലും. അതുകൊണ്ട് എനിക്ക് അതിനകത്തൊരു സംതൃപ്തിയുണ്ട്. ഓരോ വീഡിയോയും കഴിയുമ്പം എനിക്ക് ആ ഒരു സംതൃപ്തിയുണ്ട്. കാരണം ഞാൻ പറയുന്ന അതുപോലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഒരു പേപ്പർ വെച്ചെല്ലാം എഴുതിയെടുക്കണം ആവശ്യമുള്ളവർ കേട്ടോ. അല്ലെ പിന്നെ നാളെ ഒരിക്കൽ സാറേ വീഡിയോ കാണുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വീഡിയോ ചാനലിൽ കയറി നോക്കിയാൽ വീഡിയോ കാണാം, പേരടിച്ചു കൊടുത്താൽ മതി.
അത് എപ്പം വേണേലും ചാനലിൽ കയറി നോക്കിയാൽ കാണാം. പിന്നെ ഒരുപാട് വീഡിയോകൾ വരുമ്പോൾ ചിലപ്പം ഒരുപാട് തപ്പേണ്ടി വരും. അതുകൊണ്ട് അന്നന്ന് എല്ലാ ദിവസവും രാത്രി 8-നും 8:30-ക്കും ഇടയ്ക്ക് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനലിൽ കയറി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എഴുതിയെടുത്തോളുക. പിന്നെ ചിലപ്പം വീഡിയോ കണ്ടില്ല വീഡിയോ കണ്ടില്ല എന്ന് എന്നോട് ചോദിച്ചാലൊന്നും എനിക്ക് പറഞ്ഞുതരാൻ സമയമില്ല, അത് ശരിയുമല്ല. കാരണം നിങ്ങൾക്ക് വേണ്ടി ഇത്രയും ഞാൻ ആത്മാർത്ഥത്തോട് പറയും. നിങ്ങൾ കണ്ടില്ല പിന്നെ ഞാനെന്തിനാ പിന്നെയും പിന്നെയും അത് പറഞ്ഞു തരുന്നത്? അപ്പോൾ ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇനി ബാക്കി നാളുകാരെക്കുറിച്ച് പറയുകയാണ്. ഇനിയും പറയാൻ പോകുന്നത് പുണർതം, ചോതി, അവിട്ടം. ഈ നക്ഷത്രമാണ്, ഇതിലേതെങ്കിലും ഒരു നക്ഷത്രമാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങൾ പൂയം, അനിഴം, ഉത്രട്ടാതി, മകയിരം, ചിത്തിര, അവിട്ടം ഇതിലേതെങ്കിലും ഒരു നാൾ തിരുനാളായിട്ട് വരുന്ന ദേവൻ്റെയോ ദേവിയുടെയോ ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്താൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും, രക്ഷപ്പെട്ടിരിക്കും. ചെയ്തവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. ചെയ്യേണ്ട കാര്യം ചെയ്യുമ്പോഴാണ് രക്ഷപ്പെടുന്നത്, അറിയേണ്ട കാര്യം അറിയുമ്പോഴാണ് രക്ഷപ്പെടുന്നത്. ലോകം മുഴുവനുള്ള കാര്യങ്ങൾ അറിയുന്നവരൊന്നും രക്ഷപ്പെടാറില്ല. അവനവന് വേണ്ടത് ശരിയായിട്ടുള്ളത് ശരിയായിട്ട് സമയത്ത് ചെയ്യുന്നവരാണ് രക്ഷപ്പെടുന്നത്. അതെന്തായാലും ഒരുപാട് കാര്യങ്ങളുടെ പുറകെ നടക്കുന്നവരൊന്നും രക്ഷപ്പെടണമെന്നില്ല കേട്ടോ. ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കി ശരിയായ സമയത്തിനുള്ളിൽ ശരിയായ രീതി ചെയ്യുന്നവരാണ് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകത്തുള്ളൂ. പൂയം, വിശാഖം, ചതയം. ഇനി അടുത്ത ഈ നാളുകാരെ കുറിച്ചാണ് പറയുന്നത്. ഇതിലേതെങ്കിലും ഒരു നാളാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങൾ തിരുവാതിര, ചോതി, ചതയം, രോഹിണി, അത്തം, തിരുവോണം ഇതിലേതെങ്കിലും ഒരു നാൾ തിരുനാളായിട്ട് ഉള്ള ദേവൻ്റെയോ ദേവിയുടെയോ ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്താൽ പെട്ടെന്ന് ഫലം ലഭിക്കും, ജീവിതം മാറും. ഇത് നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. ഇനിയും ഇത് ഞാനൊരു രഹസ്യവിദ്യ പറഞ്ഞതെന്ന് ഉറപ്പാണ്, ചെയ്തവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ വിശ്വാസവും കൂടെ അതിൽ വരണം. ഇനി അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകാം, ദൂരെയുള്ള ക്ഷേത്രത്തിൽ പോകാം, അതൊക്കെ അതുപോലെ ചെയ്തോളൂ, അതിൻ്റെ അകത്തൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് കൂടി ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഉറപ്പായിട്ടും രക്ഷപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇതൊരു നക്ഷത്ര രഹസ്യമാണ്, നിങ്ങളെ മാറ്റുന്ന രഹസ്യമാണ്, നിങ്ങളുടെ നക്ഷത്രവുമായി ബന്ധപ്പെട്ട ചില രഹസ്യങ്ങളാണ്. അവിടെയാണ് നിങ്ങളുടെ ജീവിതം പെട്ടെന്ന് മാറും, ഒരു സംശയം വേണ്ട. ആ ദേവതയ്ക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, നിങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റും. കാരണം നിങ്ങളോടൊരു കണക്ഷനുണ്ട്. അതാണ് അതിൻ്റെ അകത്ത് രഹസ്യം. ഞാൻ പലപ്പോഴും കണ്ടുവരുന്ന ഒരു കാര്യമാണ്, ഒരുപാട് അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ഒരു വീട്ടിൽ ഒരു ഉദാഹരണത്തിന് പറയുന്ന രണ്ട് മക്കളുണ്ടെന്ന് വിചാരിച്ചു, ഒരു രണ്ട് ആൺമക്കളുണ്ടെന്ന് തന്നെ വിചാരിക്കും ഒരു വീട്ടിൽ. അപ്പോഴേ ഇതിലെ മൂത്ത മകനെ പഠിച്ചു, ഇളയ മകനും പഠിക്കുന്നുണ്ട്. പക്ഷേ മൂത്ത മോന് ഇച്ചിരി പ്രായം കൂടുതൽ, ഇളയ മോനെക്കാട്ടിൽ ഒരു ഇയർ, ഒരു വയസ്സ്, ഒരു ഗ്യാപ്പ്, ഒരു അല്പം വയസ്സ് കൂടുതലാണെന്ന് വിചാരിച്ചു. അപ്പോൾ ആ മൂത്ത മോൻ പഠിച്ചു, അദ്ദേഹത്തിന് പെട്ടെന്ന് ജോലി കിട്ടിയെന്ന് വിചാരിച്ചു. ഇളയ മോനപ്പം അപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മൂത്ത മോന് ജോലി കിട്ടി കഴിയുമ്പോൾ ശമ്പളമായി കഴിയുമ്പോൾ, ഒരു ഉദാഹരണത്തിന് പറയുന്നതേ ഉള്ളൂ കേട്ടോ, പല അനുഭവങ്ങൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഉദാഹരണം പറയുന്ന.
ഞാനിങ്ങനെ പല അനുഭവങ്ങളും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ മൂത്ത മോന് ജോലി കിട്ടിയെന്ന് വിചാരിച്ചു. ജോലി കിട്ടിക്കഴിയുമ്പോൾ മൂത്ത മോൻ പറയും, അമ്മച്ചിയെയും അച്ഛനെയും ഉള്ള സ്നേഹം കൊണ്ട് എനിക്ക് വീട് പുതുക്കി പണിയണം എന്ന് പറയും. ഇതൊക്കെ സാധാരണ കാണുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്ത് ചെയ്യും? അച്ഛനും അമ്മയും വിചാരിക്കും ആ മോൻ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. ചിലപ്പോൾ സ്നേഹം കൊണ്ടായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഏതായാലും വീട് ഒരു 20 ലക്ഷം അല്ലെങ്കിൽ 30 ലക്ഷം ലോൺ എടുത്ത് അങ്ങ് പുതുക്കും. പുതുക്കി കഴിയുമ്പം ഇളയവന് ചിലപ്പം ജോലി അപ്പോഴും ആകത്തില്ലായിരിക്കും, അല്ലെങ്കിൽ പഠിക്കുന്നേ ഉള്ളായിരിക്കും, അല്ലെ അവന് ജോലി ആകുന്നേ ഉള്ളായിരിക്കും. അപ്പോൾ മൂത്തവനെ അങ്ങ് വീടങ്ങ് പണിത് അവൻ ലോൺ അടയ്ക്കാൻ തുടങ്ങും. അത് കഴിയുമ്പം ഇപ്പം ഒരു കുറേ നാൾ കഴിയുമ്പം ഇപ്പം മൂത്ത ആൾ കല്യാണം കഴിച്ചു, അപ്പോൾ ഇളയവനും ചെറിയൊരു ജോലിയൊക്കെ ആയി, അവനും കല്യാണം കഴിച്ചു കഴിയുമ്പം ഈ മൂത്ത മകൻ പറയും, ഞാനാണ് ഈ പൈസ മുടക്കി വീട് വെച്ചത്, അതുകൊണ്ട് എനിക്ക് ഈ വീടും സ്ഥലവും വേണം, അവന് വേണമെങ്കിൽ ഒരു എന്നെങ്കിലും വീതം കൊടുക്കാം. അപ്പോൾ ഇളയ മകൻ, ഇപ്പോൾ ഇളയ മകൻ നന്നായിട്ട് വെളിയിൽ ജോലി കിട്ടി രക്ഷപ്പെട്ടു പോയാൽ ചിലപ്പോൾ അതിനൊന്നും വരത്തില്ല, ചിലപ്പം പിള്ളേർ രക്ഷപ്പെട്ടില്ലെന്ന് വിചാരിച്ചു. ഇളയ മകൻ ഒരു കുടുംബമായി കഴിയുമ്പം അവനും ജീവിക്കണ്ടേ. അപ്പം അവൻ പറയും, അത് പറ്റത്തില്ല, എനിക്ക് നീ അതേ പൈസ മുടക്കിയെന്ന് കരുതിയാലും എനിക്ക് തരാനുള്ള എനിക്ക് അല്ലേ വീട് മതി എന്ന് പറഞ്ഞ് ചിലപ്പോൾ ബഹളം ഉണ്ടാക്കും, അല്ലെങ്കിൽ എനിക്ക് ന്യായമായിട്ട് വീതം തരണം. അപ്പോൾ അവൻ ഉദ്ദേശിക്കുന്ന തുക ചിലപ്പം മൂത്താൾ കൊടുത്തെന്നും ഇരിക്കത്തില്ല. ഇത് പറഞ്ഞ് കലഹങ്ങളുണ്ടാകുന്ന പല വീടുകളും ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ഇവിടെ സംഭവിക്കുന്നത് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അതുവരെ ചേട്ടനും അനിയനൊക്കെ വലിയ സ്നേഹമായിരിക്കും. പിന്നെ ഞാൻ ഏറ്റവും കണ്ടിരിക്കുന്നത് ഈ സഹോദരങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകുമ്പോഴാണ് എപ്പോഴും വലിയ അക്രമാസക്തരായി വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. അന്യതാക്കാരാകുമ്പോൾ അത്രയും പ്രശ്നം ഉണ്ടാകാനായിട്ട് കണ്ടിട്ടില്ല. അത് പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാനിത് പറഞ്ഞിരുന്നത് അനുഭവങ്ങളിൽ നിന്ന്. ഇപ്പം മൂത്ത മോനാണേലും കൊള്ളാം, ഇളയ മോനാണേലും കൊള്ളാം, അവർക്ക് തുല്യ അവകാശം കൊടുക്കണം, തുല്യമായിട്ട് കൊടുക്കണം. അതിപ്പം മൂത്ത മോനായിക്കോട്ടെ ഇളയ മോനായിക്കോട്ടെ, അവനത് ചിലപ്പം നശിപ്പിക്കുകയോ അല്ലെ കള്ളു കുടിക്കുകയോ അല്ലെ വിൽക്കുകയോ എന്തോ ആയിക്കോട്ടെ, അവൻ്റെ വീതം അവന് കൊടുക്കണം. അതുകൂടെ വേറൊരാൾക്ക് കൊടുക്കരുത്. അത് നമ്മൾ നീതികേട് കാണിക്കരുത്. പിന്നെ ഇപ്പം ആരും ഇപ്പം മൂത്ത മോനാണെങ്കിലും ആദ്യം ഒരു പെരേ കയറി പൈസ മുടക്കാൻ പോകുമ്പം പറയണം, നീ പൈസ മുടക്കോ പൈസ മുടക്കാതിരിക്കുകയോ വീതം തുല്യമായിട്ടായിരിക്കണം. പെര വെച്ച് കഴിഞ്ഞ് പിന്നെ നിൻ്റെയാന്ന് പറയരുത്. അത് മിക്കവാറും അതൊരു തന്ത്രവും കൂടാ. ആദ്യം ജോലി കിട്ടുന്നവൻ കയറി അങ്ങ് ലോൺ എടുക്കും, വീട് വെക്കും, മറ്റവൻ മണ്ടനുമാകും. കാരണം അവന് ചിലപ്പം താമസിക്കായിരിക്കും ജോലി കിട്ടുന്നത്, അവന് ചിലപ്പം നല്ലൊരു ജോലി കിട്ടിയില്ലേ ചിലപ്പം കിട്ടത്തില്ല, പിന്നെ ബഹളമാണ് രണ്ടുപേരും കൂടെ. അപ്പോൾ അങ്ങനെ ആദ്യം ചാടിക്കയറി വീടിലൊക്കെ പൈസ മുടക്കുന്നതിന് മുമ്പ് പറയണം, അച്ഛനും അമ്മയും പറയണം. പൈസ മുടക്കോ മുടക്കാതിരിക്കുക, അത് പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മുടക്കാനും പറയുന്നില്ല, അല്ല നീ വേറെ മേടിച്ചു. പക്ഷേ ഇത് വീതം വെക്കുമ്പോൾ തുല്യ വീതമായിട്ടേ തരത്തുള്ളൂ എന്ന് ആദ്യം പറയണം. അങ്ങനെ അതാണ് നീതി, അതാണ് ഈശ്വരാധീനമുള്ള കുടുംബങ്ങളിൽ ആദ്യം അങ്ങനെ ആ ഒരു രീതിയിൽ അങ്ങ് പറയണം. അപ്പോഴൊരുത്തൻ കയറി മിടുക്കനാകത്തുമില്ല, മനസ്സിലായി? ഒരുത്തൻ കയറി അതിബുദ്ധി കാണിക്കത്തുമില്ല, വേറൊരുത്തനൊന്നും ഇല്ലാതാകത്തുമില്ല. 10 സെൻറ്റ് അല്ലെ 15 സെൻറ്റേ ഉള്ളെങ്കിൽ അല്ലെ 20 സെൻറ്റേ ഉള്ളെങ്കിൽ അത് തുല്യ വീതമായിട്ട് കൊടുത്തേക്കണം. ഇത് പലയിടത്തും ഒരുപാട് വിഷയങ്ങളിലേക്ക് വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ചില സാമർഥ്യമുള്ളവർ ചിലപ്പോൾ അവരാദ്യം ജോലി കിട്ടുമ്പോൾ അവർ കയറി അങ്ങ് വീടങ്ങ് പണിയും. എന്തിനാ പണിയുന്നത്? അച്ഛനെ അമ്മയെ സ്നേഹിക്കാനെന്നാണ് പറയുന്നത്. അച്ഛനെ അമ്മയെ സ്നേഹിക്കാനൊന്നുമല്ല. കല്യാണം കഴിച്ച് ഭാര്യയായി കഴിയുമ്പം പറയും ഇതെൻ്റെ വീടാണ്, ഞാനാ പൈസ മുടക്കി, ഞാനാ ലോൺ അടച്ച്. അപ്പോൾ അച്ഛനും അമ്മയൊന്നും പിന്നെ പറയത്തില്ല. ആദ്യം പറയുന്നത് അച്ഛനെ അമ്മയും ഞാൻ സ്നേഹം കൊണ്ടാണ് സ്നേഹിച്ചോ, പക്ഷേ വീട് പണിയാനൊന്നും പറയണ്ട. അത് ഇപ്പം വീട് പണിയോ പണിയാതിരിക്കുകയോ അത് തുല്യ വീതമായിട്ട് തരത്തുള്ളൂ. പിന്നെ വീട് പണിതുകൊണ്ട് വീട് വേണമെന്ന് പറയരുത് എന്ന് പറഞ്ഞാൽ കാര്യം മനസ്സിലാവും, പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇത് അല്ലെന്നുണ്ടെങ്കിൽ വീട് ഒരുത്തൻ പണിയുവാണെങ്കിൽ അത് ആദ്യം പറയണം, മറ്റവന് തുല്യമായ, അവന് തുല്യമായ ഇഷ്ടമുള്ള തുകയല്ല, തുല്യമായ വീതം അവൻ്റെ വീതം കൊടുക്കണം. അങ്ങനെ വ്യവസ്ഥയിൽ പണിയാൻ അനുവദിക്കാവുള്ളൂ. അത് വാക്കാൽ പോലെ എഴുതി ഡോക്യുമെൻ്റായിട്ട് എഴുതി അത് വ്യവസ്ഥ ഉണ്ടാക്കണം. വാക്കൊക്കെ എപ്പം വേണേലും മാറ്റാം. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ കാലത്ത് വളരെ അനിവാര്യമാണ്. അതുപോലെ ഒരു അച്ഛൻ്റെ അമ്മയുടെയും പേരിലാണേലും ഒരു കുറച്ച് കുറച്ച് സെൻറ്റെങ്കിലും വീതത്തിലുള്ളത് നല്ലതാണ്. പലയിടത്തും ഇതൊക്കെ കണ്ടുവരുന്നുണ്ട്. കാരണം ഇന്നത്തെ കാലം വളരെ മോശമാണ്. ഒരുപാട് അനുഭവങ്ങൾ കാണുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം. അപ്പോൾ ഇത് മക്കൾ തമ്മിൽ വഴക്കുണ്ടാക്കാതിരിക്കാനും ആദ്യമേ ഉള്ള കാര്യം സത്യസന്ധമായിട്ട് പറയുക. പിന്നെ ആരും അതിബുദ്ധി കാണിക്കത്തില്ല. അച്ഛനും അമ്മയോടും ആരും കൂടുതൽ സ്നേഹമൊന്നും പിന്നെ കാണിക്കത്തില്ല. പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്, ചിലരുണ്ട് ഇപ്പം അച്ഛൻ്റെയും അമ്മയുടെയും ബാഗ് എടുക്കുന്നു, അവരെ അങ്ങ് സ്നേഹിച്ച് നടക്കുകയാണ്. വീതം കിട്ടുന്നവരെ വരെ. വീതം കിട്ടിക്കഴിയുമ്പോൾ ആ സ്നേഹമൊന്നും കാണത്തില്ല. പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ചിലർ ചില തന്ത്രങ്ങളും ഒക്കെ പ്രയോഗിക്കും. മക്കളിൽ തന്നെ സാമർഥ്യമുള്ളവരും കാണും, സാമർഥ്യം ഇല്ലാത്തവരും കാണും, അഭിനയിക്കാൻ അറിയാവുന്നവരും കാണും, അഭിനയിക്കാൻ അറിയാൻ വയ്യാത്തവരും കാണും. പക്ഷേ ആരും മണ്ടരാകരുത്. ഒരുത്തൻ മിടുക്കനും ആകരുത്, ഒരുത്തൻ മണ്ടനും ആകരുത്. തുല്യത, മക്കളെല്ലാം തുല്യരായിരിക്കണം. അവർക്ക് ആ തുല്യമായിട്ട് കൊടുക്കണം. അവൻ അവൻ്റെ വീതം എന്താണെന്ന് ചെയ്തോട്ടെന്നേ, അല്ലെ അവൻ മോശക്കാരനാ, അവനെ നശിപ്പിക്കുന്ന കരുതി അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അത് ഈശ്വരന് നിരക്കാത്ത കാര്യമാണ്. അത് പറയാൻ കാര്യം, നമ്മൾ ആ പരമേശ്വരനെ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരാളുടെയും നീതി നിഷേധിക്കാൻ പാടില്ല. അയാൾക്ക് അർഹമായത് കൊടുത്തിരിക്കണം. അവനാരും ആയിക്കോട്ടെ, അവനെ വിൽക്കുകയോ അവൻ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, നീതി നിഷേധിക്കത്തില്ല. അത് ദൈവത്തിന് നിരക്കാത്ത കാര്യമാണ്. അപ്പം ഇന്നത് പറയണമെന്ന് തോന്നി. നിങ്ങൾക്കിത് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. എനിക്ക് ശരിയെന്ന് തോന്നിയൊരു കാര്യമാണ് പറഞ്ഞത്. എത്രയോ ജീവിതങ്ങൾ കണ്ടിരിക്കുന്നു, ആ ഒരു കാര്യത്തിലാണ് പറഞ്ഞത്. അപ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ. കാരണം എല്ലാവരും ഒരുപാട് സാമർഥ്യമുള്ളവരാണെന്നും ആയിരിക്കത്തില്ല മക്കളിൽ. ചിലർക്ക് സാമർഥ്യം കൂടുതലുണ്ടായിരിക്കാം, അവർ അതിബുദ്ധി കാണിക്കും. ചിലർക്ക് സാമർഥ്യം കുറവായിരിക്കാം. പക്ഷെ എല്ലാവർക്കും അച്ഛൻ്റെ അമ്മയുടെ ഭാഗത്തുനിന്ന് നീതി തുല്യമായിട്ട് അവരൊക്കെ തുല്യമായിട്ടേ കാണാവുള്ളൂ. ഇപ്പോൾ അച്ഛനും അമ്മയോടും ചില മക്കൾക്ക് സ്നേഹക്കുറവും ചിലർക്ക് സ്നേഹക്കൂടുതലും ഉണ്ടെങ്കിലും അത് അച്ഛനും അമ്മയും അതൊന്നും നോക്കണ്ട. അച്ഛനും അമ്മയുടെ ഭാഗത്തുനിന്നും അവർക്ക് തുല്യനീതി കൊടുക്കണം. മാത്രമല്ല അച്ഛൻ്റെ അമ്മയുടെ പേരിൽ കുറച്ച് സെൻറ്റെങ്കിലും അതിലവകാശം വെക്കുകയും വേണം. ഒന്നുമില്ലാതെ മൊത്തം അങ്ങ് കൊടുക്കുന്നതും ഇപ്പോഴത്തെ കാലത്തൊരു നല്ല കാര്യമില്ല. പിന്നെ ഒക്കെ അവനവൻ്റെ ഇഷ്ടം. നല്ല മക്കളാണെങ്കിൽ കൊടുക്കുന്നത് തെറ്റില്ല. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് പറയാനൊക്കത്തില്ല. അതുകൊണ്ട് സ്വന്തം പേരിൽ ഒരു 2 സെൻറ്റെങ്കിലും എഴുതി വെച്ചിട്ട് അത് ബാക്കി വീതമായിട്ട് കൊടുക്കുന്നതാണ് ബുദ്ധി. പിന്നെ അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം. നല്ല മക്കളാണെങ്കിൽ കുഴപ്പമില്ല, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ. ഇപ്പം കാണുന്ന ചില നാട്ടുനടപ്പുകൾ പറഞ്ഞതേ ഉള്ളൂ, പൊതുവായിട്ട് കാണുന്ന ചില നാട്ടുനടപ്പുകൾ പറഞ്ഞതേ ഉള്ളൂ. ആരും അനാഥരാകരുത്, അതുകൊണ്ട് പറഞ്ഞ. ഒരച്ഛനും അമ്മയും അനാഥരാകരുത്, ഒരു മക്കളും അനാഥരാകരുത്, അതുകൊണ്ട് പറഞ്ഞതാണ്. എല്ലാവർക്കും തുല്യനീതി കിട്ടണം എന്നുള്ള ആഗ്രഹം കൊണ്ട് പറഞ്ഞതാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാം. പലയിടത്തും കാണുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ആദ്യം ജോലി കിട്ടുന്നവൻ വീട് കയറി അങ്ങ് വീടങ്ങ് പണിതേക്കും, അച്ഛനും അമ്മയും രക്ഷപ്പെടുത്താൻ വേണ്ടിയില്ല, അച്ഛനും അമ്മയ്ക്കൊരു വീട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അച്ഛനും അമ്മയും വിചാരിക്കും പാവം പിടിച്ചവന് സ്നേഹമുള്ളവനാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പം പറയും ഇത് ഞാൻ വെച്ച വീടാണ്. പറയുന്നത് ശരിയല്ലേ? അപ്പം 10-30 ലക്ഷം രൂപ ലോൺ എടുത്ത് വെച്ചാൽ പിന്നെ അത് അവന് അവന് പൂർണ്ണ അധികാരമെന്ന് പറയും. മറ്റവൻ എന്നെങ്കിലും നക്കാപ്പിച്ച കൊടുത്ത് വിടുകയും ചെയ്യും. അങ്ങനെയൊന്നും സാമർഥ്യമുള്ളവനൊന്നും നേടിപ്പോകരുത്, അതിബുദ്ധിമാനും നേടിപ്പോകണ്ട, തുല്യമായിട്ട് മതി. വീട് പണിയാനൊന്നും നമ്മൾ പറയണ്ട, വീട് പണിതാൽ ആ വീട് കിട്ടുമെന്നും പറയണ്ട, തുല്യ വീതം ആയിട്ട് വീതിച്ചു കൊടുക്കണം. അതൊക്കെ പിന്നെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. കാരണം ഒരുപാട് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. ഇപ്പം എല്ലാ മക്കൾക്കും ഒരുപോലെ സാമർഥ്യം കാണത്തില്ല, പറഞ്ഞ് നേടാനും പറഞ്ഞ് സ്ഥാപിക്കാനൊന്നും സാമർഥ്യം കാണത്തില്ല. ഈ സാമർഥ്യമില്ലാത്തവൻ അനാഥമാകരുത്. പാവപ്പെട്ടവൻ ചിലപ്പം സംസാരിക്കാനും അഭിനയിക്കാനും കഴിവുള്ളവന് അച്ഛനും അമ്മയും സോപ്പിടാൻ കഴിവ് കൂടുതൽ കാണും. അത് അവനോ അവളോ ആയിക്കോട്ടെ കേട്ടോ, ഞാൻ പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ, ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പം എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
ഇപ്പം ഇന്നത്തെ കാലത്ത് ഇപ്പം പഠിച്ച് വെളിയിലൊക്കെ പോയി നല്ല ജോലിയൊക്കെ കിട്ടുന്നവരാണ് ചില വീതത്തിനൊന്നും വരത്തില്ല. അവർ നല്ല രീതിയിൽ പോകും. ചിലർ രക്ഷപ്പെടാത്തവരുണ്ട്. അവർക്ക് ചിലപ്പോൾ ഈ വീതം കിട്ടിയാലൊന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗ്ഗമായിരിക്കും. അങ്ങനെ വരുമ്പോഴായിരിക്കും പറയുന്നത് നിനക്കിവിടെ ഇത്രയേ ഉള്ളൂ, അല്ല ഇത്രേ തരാൻ സൗകര്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പിന്നെ വഴക്കായി ബഹളമായി. അതിനൊന്നും കാര്യമില്ലല്ലോ. ഉള്ള കാര്യം ആദ്യം ഉള്ള പോലെ പറഞ്ഞാൽ ആ മക്കൾ തമ്മിൽ സന്തോഷത്തിൽ പോകും, ഒരു പ്രശ്നവുമില്ല. നമ്മൾ ഉള്ള കാര്യം ക്ലിയറായിട്ട് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എനിക്ക് ശരിയെന്ന് തോന്നിയ ചില കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. എനിക്കിഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക. എനിക്ക് എൻ്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകുന്നില്ല പറഞ്ഞാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശുഭോഹം.